ഇങ്ങനെ ആൾക്കാരോട് പെരുമാറുക. എന്തേലും ഗവർണർ കാര്യം വന്നു അറിഞ്ഞോണ്ടിരിക്കും, സപ്ലൈ ചെയ്യണല്ലോ. ഓ, നിങ്ങളാ മുതലാളി?
അതെ അതെ.
ഇങ്ങനെയുള്ള ആളെ പണിക്കോട്ട. ആദ്യം ആൾക്കാരോട് പെരുമാറാൻ പഠിക്കുന്ന സപ്ലയർ വെക്ക്, അല്ലെങ്കിൽ ഉള്ള കച്ചവടം കൂടി പോയി കിട്ടും കേട്ടാ.
എന്നാ. മോനെ ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ. വരുന്ന ആളോട് നല്ലോണം പെരുമാറണം, അല്ലെങ്കിൽ ഞാൻ ഈ പീടിയും പൂട്ടിയിട്ട് പോകേണ്ടി വരും. മനസ്സിലായോ? മനസ്സിലാവണ്ട? എന്നെ ചീത്ത പറഞ്ഞിട്ട് പോയാണ്ടില്ലേ? മനസ്സിലായ? ഓക്കെ.
ഒരു ചായ വേണേ, മധുരം കുറച്ചിട്ട്.
ഓന് കൊടുക്കേണ്ട ചായ ഞാൻ എടുത്തുതരാം. നല്ല ബഹുമാനത്തോടു കൂടി സ്നേഹത്തോടു കൂടി കുടിപ്പിക്കണം. മനസ്സിലായ? ഓട് മോനെ.
ഇന്നത്തെ പറയുന്നുണ്ട് അത് കുറച്ചൊക്കെ ഏഴുന്ന് കിട്ടണം എനിക്ക് ഇങ്ങനെ തന്നെ.
എങ്ങനെയുണ്ട് മുതലാളി എന്റെ ചായ കുടിപ്പിക്കൽ? അയാൾ എന്താ പറഞ്ഞേ?
എന്റെ കടമുടിപ്പിക്കാൻ വന്നാ നീ. ഇറങ്ങി പോടാ ചക്കേ.